അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടയ്ക്കയും കോഴിമുട്ടയും വെച്ചിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പച്ചക്കറി കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കും വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നമ്മൾ കുട്ടികൾ സ്കൂളിലൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ടിഫിനിൽ ഈ ഒരു ഡിഷ് മാത്രം ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. ചോറിലേക്കൊക്കെ ആയിട്ട് വേറൊരു കറിൻ്റെയും കൂട്ടാൻ്റെയും ഒന്നും ആവശ്യമില്ല. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടത്തോടെ കഴിക്കും. അപ്പോൾ നമുക്ക് വേഗം റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അതാ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് അഞ്ഞൂറ് ഗ്രാമാണ്, അര കിലോ വെണ്ടയ്ക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ഈ ഒരു ഇതേ ഒരു മാതിരിയാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത് കേട്ടോ, അധികം കനമില്ലാതെ. അതിലേക്ക് മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചുവന്നുള്ളിയും ഒരു വെല്ലുള്ളിൻ്റെ സവാളൻ്റെ പകുതി എടുത്തിട്ട് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നല്ലോണം പഴുത്തിട്ടുള്ള ഒരു തക്കാളി, പിന്നെ ഒരു മൂന്നാലള്ളി മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടി ഞാൻ ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിലായാലും വെളിച്ചെണ്ണ ആയാലും ഒന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അതെടുത്താൽ മതി. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് വെണ്ടക്ക അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. ആ വെണ്ടക്കമ്മൽ ഒരു കൊഴുപ്പൊക്കെ ഉണ്ടാവില്ല, അതൊന്ന് പോയി കിട്ടിയിട്ട് ഒന്ന് വെന്ത് കിട്ടണം കേട്ടോ വെണ്ടക്ക. അതുവരെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നമ്മൾ എന്താ പറയുക, ഒരുപാട് ഫ്ലെയിമിലിട്ട് കണ്ട് ഇങ്ങോട്ട് ഇതാക്കണ്ട. നമ്മളിതൊന്ന് ഇളക്കിയിട്ട് ഇടയ്ക്കൊന്ന് മൂടി വെക്കുക, ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുക. അങ്ങനെ നമ്മളൊന്ന് ഇളക്കിയെടുത്താൽ മതിട്ടോ. അപ്പോൾ തന്നെ വെണ്ടക്ക നല്ലോണം വെന്ത് കിട്ടും കേട്ടോ. ഈ ഒരു പരുവമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് പിന്നീട് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിത് വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ പാത്രത്തിൽ കുറച്ചും കൂടി പരിപാടികളുണ്ട്. അപ്പോൾ അതാ നമ്മളിത് വേറൊരു പാത്രത്തേക്ക് മാറ്റണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ ഒക്കെ ഇങ്ങനെ ഊറി വരും കേട്ടോ. അപ്പോൾ അതിൽ കൂടി ബാക്കി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു അര ടേബിൾ സ്പൂണോളം അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ ഓയിൽ, വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്ത പാനിൽ. അതിൽ കൂടി ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇല്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കട്ടെ. നമ്മൾ ചുവന്നുള്ളിയിലൊക്കെ തൂമിക്കണ മാതിരി തന്നെ ഇത് വെളുത്തുള്ളിയിലാണ് ഒന്ന് വഴറ്റിയെടുക്കണമെന്ന് മാത്രം. നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരുന്ന നേരത്ത് ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് അരവുക്കൊന്ന് നീക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുക് ഞാനിട്ട് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് വറ്റൽമുളകും ഒന്ന് നടു കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അര ടീസ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. രണ്ട് പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുത്ത്. ഞാൻ ആദ്യം എടുത്തിൽ കുറച്ച് കിട്ടിയിട്ടുള്ളൂ ഇതിന് കയ്യിൽ, അപ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അര ടീസ്പൂൺ തന്നെ ഉണ്ടാവുള്ളൂ. അതിലേക്കൊരു മൂന്ന് വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വറ്റൽമുളകും വെളുത്തുള്ളിൻ്റെ ഒരു മണം നല്ലൊരു കോമ്പിനേഷൻ കേട്ടോ. ആ ഒരു മണം നല്ലൊരു നമുക്ക് എന്താ കഴിക്കാൻ തോന്നണ ഒരു മണമാണ് ഇത് രണ്ടും കൂടി ചേരുമ്പോൾ കിട്ടൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അപ്പോൾ ആർക്കൊക്കെ ഇങ്ങനത്തെ നമ്മൾ ഈ തൂമിക്കണ മണമൊക്കെ ഒരു പലർക്കും ഇഷ്ടമുണ്ടാവും. അപ്പോൾ ആർക്കൊക്കെ അങ്ങനെ ഇഷ്ടമുണ്ടെന്നൊക്കെ ഒന്ന് കമൻറ്റിലൂടെ പറയണ്ടിട്ടോ. അപ്പോൾ അറിയില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാനിതൊരു എട്ട് പത്ത് അല്ലി വലിയ ചുവന്നുള്ളി ആയിരുന്നു കേട്ടോ എൻ്റെ കയ്യിലുള്ളത്. അതും പിന്നെ ഒരു സവാളൻ്റെ പകുതി മാത്രം എടുത്തിട്ടുള്ളൂ. രണ്ടും കൂടി ചെറുതാക്കി നുറുക്കിയിട്ട് ഒന്നിച്ച് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അതും ഇനി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലോണം മൂത്ത് നമ്മൾ ഈ ചുവന്നുള്ളി മൂത്താൽ നല്ലൊരു മണം വരില്ല, ആ ഒരു മണം വരുന്ന വരെ ഒന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം ഇതാ നല്ലോണം പഴുത്തിട്ടുള്ള ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ച തക്കാളി ഒന്നും ഇടരുത് കേട്ടോ, അത് കഷ്ണം കഷ്ണമായിട്ട് അതിൽ നിൽക്കും. നമ്മളിത് നല്ലോണം ഉടച്ച് കൊടുക്കാനുള്ളതാണ്. പിന്നെ ഇതാ രണ്ട് തണ്ട് കരിവേപ്പിൻ്റെ ഇലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇത്. ഇപ്പോൾ തക്കാളി ഇതാ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുരുമുളക് നല്ല ഫൈനായിട്ട് പൊടിച്ചതല്ല, ക്രഷ് ചെയ്ത് എടുത്തിട്ടുള്ള മാതിരത്തെ പൊടി ഉണ്ടല്ലോ. നമ്മൾ മിക്സി ജാറിലിട്ടിട്ട് കുരുമുളക് പൊടിച്ചാൽ തരി തരിയായിട്ട് കിട്ടൂല, അതേമാതിരത്തെ കുരുമുളക് പൊടി എന്നാലേ ഈ ഇടയ്ക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അത് ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ വെണ്ടക്കയ്ക്കും കൂടി കണക്കാക്കിയിട്ടുള്ള ഉപ്പ് വേണം ഇട്ട് കൊടുക്കാൻ. നമ്മൾ ഫസ്റ്റ് വെണ്ടക്ക പൊരിച്ചെടുക്കുമ്പോൾ ഉപ്പിട്ടിട്ടില്ല, ഈ മസാലയിൽ ഉപ്പിട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ രണ്ടിനും കൂടി കണക്കാക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടത് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് നല്ലോണം ഒന്ന് പേസ്റ്റ് പരുവമായി വരാൻ വേണ്ടിയിട്ടാണ് ഒരു ടേബിൾ സ്പൂണോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. തക്കാളിയും ഉള്ളിയും മസാലകളും ഒക്കെ കൂടി നല്ലോണം വഴന്ന് ഒരു പരുവായി കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് ഇതാക്കരുത് കേട്ടോ, നമ്മൾ വറ്റിച്ചെടുക്കാനൊന്നും നിൽക്കരുത്. ഒരു ടേബിൾ സ്പൂണ് വെള്ളം മാത്രം മതി. അല്ലാതെ തന്നെ വെള്ളം ഒഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം അത് ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്, മസാല നല്ലോണം അതിനോട് യോജിച്ച് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട്. പിന്നെ വീഡിയോയിൽ കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. നമ്മൾ മിറാന് നല്ല സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇരുന്നിട്ട് എവിടെ പോയിരുന്നിട്ട് നമുക്ക് വോയിസ് ഓവർ കൊടുക്കാൻ അവന് സമ്മതിക്കൂല കേട്ടോ. അപ്പോൾ അവൻ്റെ ചെറിയ സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ അതാ നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള വെണ്ടക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് ആ മസാലയും വെണ്ടക്കയും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. മസാല വെണ്ടക്കൻ്റെ എല്ലാ ഭാഗത്തും നല്ലോണം പിടിച്ച് കിട്ടണ മാതിരി തന്നെ നമ്മൾ യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ മസാലയ്ക്ക് നമ്മൾ വെണ്ടക്കയ്ക്ക് ഒരു പൊടികളും പൗഡറുകളും ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഈ മസാല വേണം ആ വെണ്ടക്കയിൽ നല്ലോണം കോട്ട് ചെയ്തിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നോ രണ്ടോ മിനിറ്റോ ഇതേപോലെ നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മസാല ഇതിലേക്കൊക്കെ പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വെണ്ടക്ക എടുത്ത് കടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ ആ വെണ്ടക്കയിൽ പിടിച്ചിട്ടുണ്ടാവും.
പിന്നെ അതായത് നല്ലോണം ഒന്ന് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഈ വെണ്ടക്കൊക്കെ ഒന്ന് അരികിലേക്ക് മാറ്റി വെച്ച് കൊടുക്കട്ടോ. പിന്നെ ഇതിൽ എണ്ണ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒരു മൂന്ന് കോഴിമുട്ടയാണ് ഞാനിതിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുന്നത്. അഞ്ഞൂറ് വെണ്ടക്കേക്ക് മൂന്ന് കോഴിമുട്ട നല്ല പാകത്തിനാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിച്ചപ്പോൾ. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടോ. പിന്നെ വെണ്ടക്ക ഇതേപോലെ നമ്മൾ ഉള്ളി ഇട്ടിട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, ആരും കഴിക്കൂല. പൊരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മാത്രമേ എൻ്റെ മക്കളൊക്കെ വെണ്ടക്ക കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഇന്ന് ഉണ്ടാക്കി കൊടുത്തപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും നല്ലോണം കഴിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ വെണ്ടക്ക കഴിക്കാത്തവരൊക്കെ പിന്നെയും പിന്നെയും ചോദിച്ചിട്ട് വെണ്ടക്ക വാങ്ങി കഴിക്കുകയും ചെയ്തു. അപ്പോൾ ഇതേപോലൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഞാനിതാ ഇനി നല്ലോണം ഇളക്കിയിട്ടുള്ള ഈ കോഴിമുട്ടയ്ക്ക് വെണ്ടക്ക ഒന്ന് യോജിപ്പിച്ചിട്ട് നല്ലോണം ഒന്ന് എന്താ പറയുക നല്ലോണം ഡ്രൈ ആക്കിയിട്ട് ഒന്ന് ചിക്കി പൊരിച്ചിട്ട് എടുക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ നമ്മളെ ഈ വെണ്ടക്കയും കോഴിമുട്ടയും കൂടിയുള്ള നമ്മളെ ഉപ്പേരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചപ്പാത്തിക്കൊക്കെ ഇത് കൂട്ടിയിട്ട് ഉള്ളിൽ ഫില്ലിംഗ് ആക്കി വെച്ചിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ വൈകുന്നേരം രാത്രിക്കൊക്കെ കറി വേണ്ടാന്നുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ചപ്പാത്തിക്കൊക്കെ ഒരു പ്രാവശ്യം ഇതേപോലെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാവും കേട്ടോ എല്ലാവർക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് തന്നിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ ട്രെയിൻ ചെയ്തെടുക്കുക. നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.